Hello guys, Kuttuzvlogന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, ഒന്ന് കണ്ടേക്കണേ. ആ വീഡിയോ ചിത്രീകരിച്ച സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്തുള്ള ചരിത്രപ്രസിദ്ധമായ മണ്ണടി എന്ന ഗ്രാമത്തിലേക്ക്. മണ്ണടി എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും വേലുത്തമ്പി ദളവയുമൊക്കെ മനസ്സിലൂടെ ഓടിമറയും അല്ലേ? ചരിത്ര പ്രാധാന്യമുള്ളതും പ്രകൃതി രമണീയവുമായ മണ്ണടിയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇതാണ് ചെട്ടിയാഴരികത്ത് പാലം. താഴത്തുകുളക്കട, മണ്ണടി എന്നീ ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കല്ലടയാറിന് കുറുകെയായിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തിരി നേരം പാലത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച ശേഷം ഞങ്ങൾ മണ്ണടി എന്ന ഗ്രാമത്തിലെത്തി. ഈ കാണുന്നതാണ് പുണ്യപുരാതനമായ മണ്ണടി ക്ഷേത്രം. ഭദ്രകാളി പ്രധാന പ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിലെ പേച്ചെന്ന അനുഷ്ഠാനം പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന ഗണപതി നടയ്ക്ക് എതിർവശമുള്ള വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു, കാമ്പിത്താൻ മണ്ഡപം. കല്ലടയാറിന്റെ മനോഹരമായ തീരത്ത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു രഹസ്യ മണ്ഡപം, കല്ലടയാർ കാമ്പിത്താൻ മണ്ഡപം. ചരിത്രവും കഥകളും ജനകീയ വിശ്വാസങ്ങളും ഒത്തുചേർന്നൊരു അത്ഭുത ലോകത്തിന്റെ വിശേഷങ്ങളാകട്ടെ ഇന്ന്. കല്ലടയാറിന്റെ തീരത്ത് മണ്ണിനും കല്ലിനുമിടയിൽ ഒളിഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് വർഷങ്ങളുടെ കഥകൾ പറയുന്ന ഒരു കൽമണ്ഡപം, കാമ്പിത്താൻ മണ്ഡപം. ഇവിടെ എത്തുമ്പോൾ ആദ്യം കണ്ണിൽപ്പെടുന്നത് മുഴുവനായും ഒരു വലിയ കല്ലിൽ കൊത്തിയെടുത്ത മണ്ഡപവും തഞ്ചാവൂർ പാണ്ഡ്യൻ ശൈലിയിലെ അലങ്കാരങ്ങളും ദേവചിത്രങ്ങളുമൊക്കെയാണ്. അത്ഭുതകരമായ ശില്പങ്ങളും തൂണുകളും അലങ്കാരങ്ങളും എന്ന് വേണ്ട ഓരോ കൊത്തുപണികളും പഴയകാലത്തെ ശില്പികളുടെ വൈഭവം വിളിച്ചോതുന്നു. പതിനേഴാം നൂറ്റാണ്ടിനോടടുത്ത് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ മണ്ഡപത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാമ്പിത്താൻ എന്ന പേര് വന്നത് പഴയ പട്ടാള പദവിയിൽ നിന്നാണെന്ന് കാണാം. തിരുവിതാംകൂർ സൈന്യത്തിലെ ഉന്നത പദവിയാണ് കാമ്പിത്താൻ. കാമ്പിത്താൻ മണ്ഡപവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശവാസികളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് കാമ്പിത്താൻ എന്നത് ഒരു വ്യക്തി മാത്രമല്ലെന്നും അമാനുഷിക ശക്തിയുള്ള ചിലർ വഹിച്ചിരുന്ന പദവിയാണെന്നുമാണ്. ഇതുവരെ നാല് കാമ്പിത്തന്മാർ ഉണ്ടായിരുന്നതായും നാലാമത്തെ കാമ്പിത്താൻ മരണപ്പെട്ടതായും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇന്നും ഉദകക്രിയകൾ ചെയ്യാതെ മണ്ണടി അമ്പലത്തിൽ സൂക്ഷിക്കുന്നുവെന്നുമാണ് മറ്റൊരു കഥ. ഈ കാമ്പിത്താൻ ഉപയോഗിച്ചിരുന്ന വാളും ചിലമ്പും കല്ലടയാറ്റിന്റെ കയങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും ആ വാളും ചിലമ്പും കയത്തിൽ നിന്നെടുക്കാൻ കഴിവുള്ള ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തെ അടുത്ത കാമ്പിത്താനായി അവരോധിക്കുകയും മുമ്പുള്ള കാമ്പിത്താന്റെ ഭൗതിക ശരീരം ദഹിപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെയാണ് പ്രദേശവാസികളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. കാമ്പിത്താൻ മണ്ഡപം ചരിത്രം മാത്രമല്ല, കഥകളുടെയും വിശ്വാസങ്ങളുടെയും കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സുന്ദർദാസിന്റെ സംവിധാനത്തിൽ മനോജ് കെ ജയൻ, മഞ്ജു വാര്യർ, കലാഭവൻ മണി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സമ്മാനം എന്ന ചിത്രത്തിലെ ദേവി എന്നും നീയൻ സ്വന്തം എന്ന ഗാനത്തിലെ കൂടുതൽ രംഗങ്ങളും ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
തെക്കൻ കേരളത്തിന്റെ ജീവധാരയായ കല്ലടയാറിന്റെ തീരത്തെ കാമ്പിത്താൻ മണ്ഡപം കേവലം ഒരു കെട്ടിടം മാത്രമല്ല, കലയുടെയും കഥകളുടെയും ചരിത്രത്തിന്റെയും സംഗമഭൂമിയാണ്. ഈ സ്ഥലം നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം. കാമ്പിത്താൻ മണ്ഡപത്തിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.